പൂവിൻ്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്ക് പുതിയ പൂക്കട ഇട്ട് കൊടുത്തല്ലോ നമ്മുടെ സച്ചി. പക്ഷേ എങ്കിൽ നമ്മുടെ ചന്ദ്രക്ക് അതൊട്ടും ഇഷ്ടമായില്ല കേട്ടോ. ചന്ദ്ര പറഞ്ഞു, എന്തിനാണ് എൻ്റെ പേരിട്ടത്? അപ്പോൾ നമ്മുടെ രവി പറയും, ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് നിൻ്റെ പേരല്ലേ ഇട്ടത്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ ഭാര്യയുടെ രേവതിയുടെ പൂക്കടക്ക് നിൻ്റെ പേരിട്ടാൽ എന്താ, നീ അതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടെന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ആകെ ആലോചിച്ച് ആലോചിച്ചിരിക്കും കേട്ടോ. അപ്പോൾ സംഭവം ശരിയാണോ എന്നുള്ള മട്ടിൽ. പിന്നെ ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് ഒരു സർപ്രൈസാണ്. സച്ചി പറയും, ഈ ഒരു കട ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് പറയും. അപ്പോൾ ഇത് അച്ഛനല്ല അമ്മയല്ല എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്നുള്ള കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ ആരാണെന്ന് അനൗൺസ് ചെയ്യും. നമ്മുടെ ശ്രീകാന്തിൻ്റെ ഭാര്യ നമ്മുടെ വർഷയാണ് നമ്മുടെ കട ഉദ്ഘാടനം ചെയ്യുന്നത്. വർഷയും ശ്രീകാന്തും ആകെ ഷോക്കാകും കേട്ടോ. പിന്നെ ശ്രുതിയും ശ്രുതിയും ഷോക്കാവും, ഏ ഇതെന്താ സംഭവം? അപ്പോൾ വർഷ ഷോക്കായിട്ടുണ്ട്. വർഷ ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാനോ ഞാനാണോ കട ഉദ്ഘാടനം ചെയ്യുന്നത്, സച്ചിൻ എന്നെ ഇഷ്ടമല്ലല്ലോ എന്നുള്ളൊരു അർത്ഥത്തിൽ നിൽക്കും. അങ്ങനെ കത്രികയെല്ലാം കൊടുത്ത് നമ്മുടെ രേവതിയുടെ പൂക്കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നമ്മുടെ വർഷ. അങ്ങനെ ഇന്നത്തെ പ്രോമോ അടിപൊളിയാണ്. എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി നമ്മുടെ പൂക്കട ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കലക്കനാണ്. എല്ലാവരും മറക്കാതെ കയറി ചെന്ന് കാണുക. ഏഷ്യാനെറ്റിൽ നമ്മുടെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ വീഡിയോ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് ഉദ്ഘാടനം ചെയ്തതിനൊരു ഇരുന്നൂറ് രണ്ടായിരം ഉറുപ്പ്യ അത്രയങ്ങ് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി സച്ചി. അപ്പോൾ ഇതൊരു പകരം വീട്ടിലായിട്ട് ഉള്ളൊരു സംഭവമാണ്. എല്ലാവരും വീഡിയോ കാണുക.